بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകളെ അറിയിച്ചെന്നുകൊണ്ട് അവനെ മാത്രം ആരാധിക്കുകയും കാര്യങ്ങൾ അവനോട് മാത്രം ചോദിക്കുകയും ചെയ്യണമെന്ന് അറിയിച്ചു തന്നു. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന കാര്യം അറിയിക്കുകയാണ്. قل من رب السماوات والأرض قل الله قل أفاتخذتم من دونه أولياء لا يملكون لا يملكون لأنفسهم نفعا ولا ضرا قل هل يستوي الأعمى والبصير أم هل تستوي الظلمات والنور أم جعلوا لله شركاء خلقوا كخلقه فتشابه الخلق عليهم قل الله خالق كل شيء وهو الواحد القهار. പറയുക, ആകാശഭൂമികളെ പരിപാലിക്കുന്നവൻ ആരാണ്? പറയുക, അള്ളാഹു തന്നെയാണ്. അള്ളാഹുവിനെ വിട്ട് സ്വന്തം വിഷയത്തിൽ പോലും ഉപകാര ഉപദ്രവങ്ങൾ ചെയ്യാൻ സാധിക്കാത്തവരെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിക്കുകയാണോ? ചോദിക്കുക, അന്ധനും കണ്ണുള്ളവനും സമമാകുമോ? അല്ലെങ്കിൽ ഇരുളുകളും പ്രകാശവും സമമാകുമോ? അള്ളാഹുവിനെ പോലെ സൃഷ്ടിക്കുകയും തത്ഫലമായി സൃഷ്ടിപ്പിൻ്റെ കാര്യം കൂടിക്കുഴയുകയും ചെയ്ത പങ്കുകാരെ അവർ അള്ളാഹുവിനെ പങ്കാളികളാക്കുകയാണോ? പറയുക, അള്ളാഹു എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനാണ്. അള്ളാഹു ഏകനും സർവവും അടക്കി വാഴുന്നവനുമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പറ്റിയാണ് അറിയിക്കുന്നത്. ആരാധനക്കർഹൻ അള്ളാഹു തആല മാത്രമാണെന്ന കാര്യം അറിയിക്കുകയാണ്. ആദ്യമായി ഒരു ചോദ്യ രൂപത്തിലൂടെ അള്ളാഹു തആല ചോദിക്കുകയാണ്, ആകാശങ്ങളെയും ഭൂമിയെയും ആരാണ് പരിപാലിക്കുന്നത്? ഭൂമി, അതിലുള്ള വസ്തുക്കൾ, ആകാശങ്ങൾ, അതിലുള്ള വസ്തുക്കൾ, മനുഷ്യന് അറിയുന്നതും അറിയാത്തതുമായ വസ്തുക്കൾ, ഇങ്ങനെ തുടങ്ങി ഓരോ വസ്തുക്കളെയും പരിപാലിക്കുന്നത് ആരാണ്? അത് അള്ളാഹു തആല മാത്രമാണ്.
നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുന്ന മറ്റു വസ്തുക്കൾ അതിന് സ്വന്തമായി അതിൻ്റെ കാര്യം പോലും നടത്താൻ സാധിക്കുന്നില്ല. ആ വസ്തുക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അതിന് സ്വന്തമായ ബുദ്ധിമുട്ടിനെ തടയാൻ സാധിക്കുന്നില്ല. ആ വസ്തുവിന് സ്വന്തമായി അതിനെന്തെങ്കിലും പ്രയോജനമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. ആൾദൈവങ്ങൾ, വിഗ്രഹങ്ങൾ തുടങ്ങി ഓരോ വസ്തുക്കളും മനുഷ്യൻ ആരാധിക്കുന്ന ഈ എല്ലാ വസ്തുക്കൾക്കും സ്വന്തമായി ഒന്നും ചെയ്യാനോ സ്വന്തമായി ഉണ്ടാവുന്ന ഉപദ്രവങ്ങളെ പോലും തടുക്കാനോ ഉള്ള കഴിവ് ഇല്ല. ഇങ്ങനെ സ്വന്തമായി പോലും ഉപദ്രവം ഉണ്ടാക്കാനോ ഉപദ്രവങ്ങൾ തടുക്കാനോ ഗുണമുണ്ടാക്കാനോ കഴിവില്ലാത്ത ഒരു വസ്തുവിനെ നിങ്ങൾ എന്തിനാണ് ആരാധിക്കുന്നത്? ആൾദൈവങ്ങളുടെ വിഷയം നാം നോക്കുകയാണെങ്കിൽ അവർക്ക് പല രീതിയിലുള്ള രോഗങ്ങളും പിടിപെടുന്നു. അവർക്ക് ആ രോഗങ്ങൾ പോലും മാറ്റാൻ സാധിക്കുന്നില്ല. സ്വന്തമായി വരുന്ന രോഗങ്ങൾ പോലും, സ്വന്തമായി വരുന്ന വിപത്തുകൾ പോലും മാറ്റാൻ സാധിക്കാത്തതായ ഈ വസ്തുക്കളെ നിങ്ങൾ എന്തിന് ആരാധിക്കണം എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരാധിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. മനുഷ്യർ ആരാധിക്കുന്ന വസ്തുക്കളെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. അവരുടെ കാര്യങ്ങളും നടത്തുന്നവൻ അള്ളാഹു തആലയാണ്. മനുഷ്യൻ കാണുന്നതും കാണാത്തതുമായ സകല വസ്തുക്കളും, അത് ആകാശത്തുള്ള ഗോളങ്ങളായിക്കൊള്ളട്ടെ, സൂര്യചന്ദ്രനായിക്കൊള്ളട്ടെ, ഭൂമിയിലുള്ള വസ്തുക്കളായിക്കൊള്ളട്ടെ, ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ കാണുന്ന എല്ലാ വസ്തുക്കളും ഒരു നിയന്ത്രിക്കുന്നവൻ ഇല്ലാതെ സ്വന്തമായി ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണെങ്കിൽ അത് എങ്ങനെയാണ് സാധ്യമാവുക? ഈ ഗോളങ്ങൾ, ഈ കാലാവസ്ഥ മാറി മാറി വരുന്നത്, ഈ പെയ്യുന്ന മഴ, ഈ അടിച്ചു വീശുന്ന കാറ്റ്, ഇതെല്ലാം സ്വന്തമായി ഇതെല്ലാം സംഭവിക്കുകയാണെങ്കിൽ അതൊരിക്കലും ബുദ്ധിക്ക് യോജിക്കുന്ന കാര്യമല്ല. നേരെ മറിച്ച് ഇതെല്ലാം നിയന്ത്രിക്കാനും ഇതിനെല്ലാം കേടുപാടുകൾ കൂടാതെ പരിപാലിക്കാനും ഒരാൾ ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സകല വസ്തുക്കളെയും നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും അള്ളാഹു തആല മാത്രമാണ്. അള്ളാഹുവും അള്ളാഹുൽ ജനങ്ങൾ പങ്കുചേർക്കുന്ന മറ്റ് ആരാധന വസ്തുക്കളും ഒരിക്കലും സമമാകുന്നതല്ല. എപ്രകാരം കാഴ്ചയില്ലാത്തവനും കാഴ്ചയുള്ളവനും സമമാവുകയില്ലയോ, എപ്രകാരം ഇരുട്ടും വെളിച്ചവും സമമാവുകയില്ലയോ, അതുപോലെ ഒരിക്കലും അള്ളാഹുവും അള്ളാഹുവിന് പകരം ജനങ്ങൾ ആരാധിക്കുന്ന മറ്റ് വസ്തുക്കളും സമമാകുന്നതല്ല. അന്ധനും കാഴ്ചയുള്ളവനും ഒരിക്കലും സമമല്ല. ആരും അവർ ഒരുപോലെയാണെന്ന് പറയുകയില്ല. ഒരാൾ കാണുന്നുണ്ട്, ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് കാണാൻ സാധിക്കുന്നതുമല്ല. രണ്ടുപേരും വ്യത്യാസമുണ്ട്. അതുപോലെ ഇരുട്ടും വെളിച്ചവും ഒരിക്കലും ഒരുപോലെയാണെന്ന് ആരും പറയുന്നതല്ല. ഇരുട്ട് വേറെ തന്നെയാണ്, വെളിച്ചം വേറെ തന്നെയാണ്, രണ്ടും ഒരിക്കലും സമമല്ല. ഇതുപോലെ തന്നെ അള്ളാഹുവും അള്ളാഹുവിന് പകരം ആരാധനയായിക്കൊണ്ട് ജനങ്ങൾ സ്വീകരിച്ച മറ്റു വസ്തുക്കളും ഒരിക്കലും സമമാകുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. മറ്റു വസ്തുക്കൾ പല കാര്യങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ സൃഷ്ടിപ്പ് ഒരിക്കലും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് പോലെയല്ല. അവരുടെ സൃഷ്ടിപ്പ് കുഴഞ്ഞു മറിഞ്ഞ സൃഷ്ടിപ്പാണ്.
അതിലൊരിക്കലും പരിപൂർണതയുണ്ടാവുന്നതല്ല. അവരെന്തെങ്കിലും കാര്യം ഉണ്ടാക്കിയാൽ അതിൽ പല മാറ്റത്തിരുത്തലുകൾ വീണ്ടും ആവശ്യമായി വരുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വസ്തു ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഏറ്റവും പരിപൂർണമാണ്. അതിൽ പിന്നീടൊരു മാറ്റത്തിരുത്തുകളുടെ ആവശ്യമില്ല. അതിൽ പിന്നീടൊരു സംശയം ആർക്കും ഉണ്ടാവുന്നതല്ല. മനുഷ്യന്റെ കോലം, വൃക്ഷങ്ങൾ, ഈ ഭൂമിയിൽ കാണുന്ന സകല വസ്തുക്കൾ, ഭൂമിയുടെ പുറത്തുള്ള വസ്തുക്കൾ, ഇങ്ങനെ തുടങ്ങി അള്ളാഹു സൃഷ്ടിച്ച ഓരോ വസ്തുക്കളെയും നോക്കുകയാണെങ്കിൽ അള്ളാഹു സൃഷ്ടിച്ചതിനേക്കാൾ നല്ലത് ഇങ്ങനെയായിരുന്നു എന്ന് പറയാനുള്ള ഒരു വകുപ്പ് അവിടെയില്ല. കാരണം അള്ളാഹു സൃഷ്ടിച്ച ഓരോ വസ്തുക്കളും പരിപൂർണമാണ്. അതിൽ യാതൊരു മാറ്റത്തിരുത്തലുകളുടെ ആവശ്യമില്ല. അതിൽ ഒരു ന്യൂനതയും ആർക്കും കണ്ടെത്താൻ സാധിക്കുന്നതുമല്ല. അള്ളാഹു കൂടാതെ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ നിർമ്മിച്ചാലും ആ കാര്യങ്ങളിലെല്ലാം ന്യൂനതകൾ കണ്ടെത്താൻ സാധിക്കും. മാറ്റത്തിരുത്തലുകൾ പിന്നീട് ഉണ്ടാകും. ഒരിക്കലും അത് പരിപൂർണമാകുന്നതല്ല. ഖിയാമത്ത് നാൾ വരെ അതിൽ മാറ്റത്തിരുത്തലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ പുതിയ പുതിയ രൂപങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും അത് പരിപൂർണമാകുന്നതല്ല. അതുകൊണ്ട് സകല വസ്തുക്കളെയും പരിപൂർണമായി സൃഷ്ടിക്കുകയും എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുക മാത്രമല്ല അതിനെ നിയന്ത്രിക്കുകയും അതിൻ്റെ മേൽ അടക്കി ഭരിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക. അല്ലാതെ ഒരിക്കലും ആ അള്ളാഹുവിനെ ഉപേക്ഷിച്ചുകൊണ്ട് ആ അള്ളാഹുലോട്ട് ആവശ്യക്കാരായ മറ്റ് വസ്തുക്കളെ നിങ്ങൾ ആരാധിക്കുക എന്നുള്ളത് വിവരക്കേടാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല സത്യമാണ് എപ്പോഴും വിജയിക്കുക എന്ന കാര്യം അറിയിച്ചിരിക്കുകയാണ്. أنزل من السماء ماء فسالت أودية بقدرها فسالت أودية بقدرها فاحتمل السيل زبدا رابيا ومما يوقدون عليه في النار ابتغاء حلية أو متاع ابتغاء حلية أو متاع زبد مثله كذلك يضرب الله الحق والباطل فأما الزبد فيذهب جفاء وأما ما ينفع الناس فيمكث في الأرض كذلك يضرب الله الأمثال.
അള്ളാഹു ആകാശത്ത് നിന്നും ജലം ഇറക്കി, തൽഫലമായി മലഞ്ചെരിവുകൾ നിറഞ്ഞൊഴുകി. അപ്പോൾ മലവെള്ളപ്പാച്ചിൽ ഉയർന്നു കിടക്കുന്ന കുറേ പതയെ വഹിക്കുകയുണ്ടായി. ആഭരണം അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് അവർ തീയിൽ ഉരുക്കുന്ന ലോഹത്തിലും ഇപ്രകാരം പതകളുണ്ടാകാറുണ്ട്. ഇപ്രകാരം അള്ളാഹു സത്യത്തെയും അസത്യത്തെയും കുറിച്ച് ഉപമ വിവരിക്കുകയാണ്. പതയും നുരയും ഉണങ്ങിപ്പോകുന്നതും ജനങ്ങൾക്ക് പ്രയോജനമുള്ളത് ഭൂമിയിൽ തങ്ങുന്നതുമാണ്. ഇപ്രകാരം അള്ളാഹു ഉദാഹരണങ്ങൾ വിവരിക്കുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവും അസത്യവും എപ്രകാരമാണെന്ന് ഒരു ഉദാഹരണത്തിലൂടെ വിവരിക്കുകയാണ്. ആകാശത്ത് നിന്നും അള്ളാഹു മഴയെ വർഷിപ്പിക്കുന്നു. ആ മഴ കാരണമായി വെള്ളമുണ്ടാകുന്നു. നമ്മൾ വെള്ളത്തിലോട്ട് നോക്കുകയാണെങ്കിൽ, മഴവെള്ള പാച്ചിലുകളിലോട്ട് നോക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കുമളകളെ കാണാം. അതുപോലെ സ്വർണം, ലോഹം ഉരുക്കുന്ന ആളുകൾ അത് ഉരുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ കുമളകളെ കാണാം. ഈ കുമളകളെ പോലെയാണ്, ഈ പതകളെ പോലെയാണ് ബാത്തിൽ അഥവാ അസത്യമെന്നുള്ളത്. അത് കാണുമ്പോൾ കുറേയുള്ളതായി തോന്നും, കാണുമ്പോൾ അതിന് ശക്തിയുള്ളതായി തോന്നും. പക്ഷേ ഒന്ന് ശക്തമായി ജലം അടിച്ചു വീശുകയാണെങ്കിൽ ആ കുമളകളെല്ലാം നശിച്ചു പോകും. ഇനി ജലം ശക്തമായി അടിച്ചു വീശിയിട്ടില്ല എങ്കിലും അതിൻ്റെ കാലാവധി വളരെ കുറവ് മാത്രമാണ്. കുറച്ചു നേരം കഴിഞ്ഞാൽ ആ കുമളകൾ പൊട്ടിപ്പോകും. പിന്നീട് വേറെ കുമളകൾ വരും, അതും പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് കുമളകളുടെ ആയുസ്, കുമളകളുടെ കാലാവധി വളരെ കുറവാണ്. കാണുമ്പോൾ കുറേയുള്ളതായി തോന്നും, കാണുമ്പോൾ ശക്തിയുള്ളതായി തോന്നും, പക്ഷേ അതിൻ്റെ ആയുസ് വളരെ കുറവാണ്. അത് പൊങ്ങിക്കിടക്കുമ്പോൾ അത് വലുതായി മനുഷ്യൻ അനുഭവപ്പെടും, പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതാണ്. ഇതുപോലെയാണ് ബാത്തിൽ. ബാത്തിൽ പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. എന്നാൽ ഹക്ക് എന്ന് പറയുന്നത് മനുഷ്യർ പ്രയോജനം ചെയ്യുന്ന വസ്തുക്കളെ പോലെയാണ്. ആ കുമളകളുടെ അടിയിൽ വെള്ളമുണ്ട്, ആ പതകൾക്കടിയിൽ ഉരുക്കപ്പെടുന്ന ലോഹമോ സ്വർണമോ ഉണ്ട്. ഇതൊന്നും ഒരിക്കലും പെട്ടെന്ന് നശിച്ചു പോകുന്നതല്ല, ഇതൊക്കെ അതുപോലെ നിലകൊള്ളുന്നതാണ്. അതിൻ്റെ മുകളിലുള്ള ഈ കുമളകൾ, ഈ പതകൾ, അത് പെട്ടെന്ന് നശിച്ചു പോകുന്നതുമാണ്. അതുകൊണ്ട് ഹക്കും ബാത്തിലും ഇതുപോലെയാണ്. ഹക്ക് നിലകൊള്ളുന്നതാണ്. കാണുമ്പോൾ ഹക്കിൻ്റെ മുകളിൽ ബാത്തിലുള്ളതായി മനുഷ്യർ അനുഭവപ്പെടും, ഹക്കിനെ ബാത്തിൽ മൂടുന്നതായി അനുഭവപ്പെടും. പക്ഷേ ബാത്തിലിൻ്റെ കാലാവധി എന്നുള്ളത്, അസത്യത്തിൻ്റെ കാലാവധി എന്നുള്ളത് വളരെ കുറച്ച് മാത്രമാണ്. എപ്രകാരം കുമളകൾ നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതെയാകുമോ അതുപോലെ ബാത്തിലും പെട്ടെന്ന് തന്നെ ഇല്ലാതെയാകുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എന്നാൽ ഹക്കൊരിക്കലും അങ്ങനെയല്ല. സത്യം എന്നെന്നും നിലനിൽക്കുന്നതും അന്തിമ വിജയം സത്യത്തിന് മാത്രമായിരിക്കുമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. കഴിഞ്ഞ സൂറത്തായ സൂറത്ത് യൂസുഫിലും അതിന് മുമ്പുള്ള സൂറത്തുകളിലും പല പ്രവാചകന്മാരുടെ സംഭവങ്ങളും നാം മനസ്സിലാക്കി. അതിൽ നിന്നുമെല്ലാം ഈ ഒരു കാര്യം നാം മനസ്സിലാക്കിയതാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നും ഈ കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ബാത്തിൽ ആദ്യം ഹക്കിനേക്കാൾ മുകളിലായിരുന്നു.
അവർക്കാണ് ശക്തിയെന്ന് മനുഷ്യൻ വിചാരിച്ചു പോകും. പക്ഷേ അന്തിമ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്കാണ് നൽകിയിട്ടുള്ളത്. എല്ലാ ചരിത്രവും അതിന് സാക്ഷിയാണ്. ഇത് തന്നെയാണ് ഖിയാമത്ത് നാൾ വരെ നടക്കുക. അള്ളാഹു തആല എപ്പോഴും അന്തിമ വിജയം സത്യത്തിനാണ് നൽകുക, സത്യത്തിനാണ് ശക്തി ഉണ്ടാവുക. അസത്യം എപ്പോഴും ബലഹീനമായിരിക്കും. പുറത്ത് കാണുമ്പോഴുള്ള ആ ഒരു ശക്തി മാത്രമേ അസത്യത്തിനുണ്ടാവുകയുള്ളൂ. അതിൻ്റെ ഉള്ള് പൊള്ളയായിരിക്കും. അത് പെട്ടെന്ന് തന്നെ ഇല്ലാതെയാവുന്നതും നശിക്കുന്നതുമാണെന്ന കാര്യം ഈ ഉദാഹരണത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല ഈ ഉപമയിലൂടെ അറിയിക്കുന്ന കാര്യം സത്യത്തിൽ അടിയുറച്ചു നിൽക്കുക. ആദ്യ സമയങ്ങളിൽ ബാത്തിലിന് ശക്തിയുണ്ടെന്ന് തോന്നിയാലും ഒരിക്കലും ആ ബാത്തിലിൻ്റെ കൂടെ നിൽക്കുകയും സത്യത്തെ ഒഴിവാക്കുകയും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലും സത്യത്തിൽ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ അന്തിമ വിജയം അവർക്ക് തന്നെ ആയിരിക്കുമെന്ന് അള്ളാഹു അറിയിക്കുന്നു. ഏറ്റവും വലിയ സത്യം അള്ളാഹുവിൻ്റെ ദീനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചെന്ന ജീവിതചര്യയാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ സത്യമായ ദീനിനെ പൂർണ്ണമായ ജീവിതത്തിൽ കൊണ്ടുവരിക. ദീൻ അനുസരിച്ച് ജീവിക്കുമ്പോൾ ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടാകും. പലപ്പോഴും ഷെയ്ത്താൻ അനിസ്ലാമികമായ ജീവിതത്തിലാണ് രസമെന്നും സുഖമെന്നും അതാണ് ജീവിതമെന്നും തോന്നിപ്പിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. അതെല്ലാം കുമളകൾ പോലെ മാത്രമാണ്. അതിൻ്റെ ആസ്വാദനം അത് താൽക്കാലികം മാത്രമാണ്. ദീനിൽ അടിയുറച്ച് ജീവിക്കുന്ന കാരണമായി ഇരു ലോകത്തും ഉന്നതമായ വിജയം ലഭിക്കുന്നതും അതിൻ്റെ അനുഗ്രഹങ്ങൾ കാലാകാലം മനുഷ്യനോടൊപ്പം ഉണ്ടാകുന്നതുമാണെന്ന കാര്യം ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.